ആർ ഡി എക്സിലെ സീൻ മോനെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓട്ടം ഉണ്ടല്ലോ, ആ ഓട്ടത്തിന് ഒരുപാട് ആളുകൾ അടിയിലൊന്നും ഇട്ടിട്ടില്ലേ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്.
ആ
കാരണം ഷർട്ടിനും നിക്കറിനും ഒരേ കളറായ കാരണം ആളുകളെ നമുക്ക് മൊത്തമായും തെറ്റ് പറയാൻ പറ്റില്ല.
ഉം.
പക്ഷെ അതിന് മറുപടിയായിട്ട് അതിനകത്ത് ഞാൻ രണ്ട് അണ്ടർവെയർ വരെ ഇട്ടിരുന്നു എന്ന് പറഞ്ഞിരുന്നു. ആ സ്റ്റേറ്റ്മെന്റിനോട് എത്രമാത്രം
ശരിയാണത്.
സത്യമാണത്, സത്യമാണ്. എന്നെ പേടിച്ച് അവൻ രണ്ട് അണ്ടർവെയർ ഇട്ടിട്ടാണ് അതിന്റെ മേലെ നിക്കർ ഇട്ടത്.
അത് ഇവിടെ ചെക്കി, ഞാൻ തമാശക്ക് പറഞ്ഞല്ല. ഇത് ഇത് ഞാൻ നിക്കറിട്ടിട്ട്
കാരണം ഈ കമന്റുകളെ പേടിച്ച് ഞാൻ പറയും പൊന്നളിയാ ഒരു അഞ്ചാറ് ഷഡ്ഡി അങ്ങ് ഇട്ടോളാൻ പറയും. പക്ഷെ എന്താ ഇപ്പൊ പറയാ, ഈ ഇവിടെ ജന്മനാ കിട്ടിയ പാക്കേജസ് ഒന്നും നമുക്ക് മാറ്റാൻ പറ്റില്ലല്ലോ.
ഒരു സിദ്ധിയാണല്ലോ. ആ അതെ
വെരി ബ്ലെസ്ഡ്.
ഉം.
ശരി. ഒരു ഒരു അണ്ടർവെയറും നിക്കറും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസമായിട്ട് ഗോമസ് എന്താ കാണുന്നത്?
പക്ഷേ
ആ
തക്കടു
എന്റെ
ക്ലോത്തിങ് ലെവലിൽ എനിക്ക്
ഈ interview
പൊന്നോ, ഞാൻ വിളിച്ച് ഞാൻ വിളിച്ച്
ഈ ഇന്റർവ്യൂവിന്റെ പേരെന്താണ്?
ആ ഒരു ക്ലോത്തിങ് ലെവലിൽ എനിക്കൊരു
അത് അണ്ടർവെയറും നിക്കറും തമ്മിലുള്ള ഒരു അതിന്റെ പേർപ്പസ് ആണ് ഉദ്ദേശിക്കുന്നത്.
ഒരു ക്ലോത്തിങ് ലെവലിൽ ആലോചിക്കണം കേട്ടോ. ആ യെസ് യെസ് ആ
യാ, അപ്പം അണ്ടർവെയർ തമ്മിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനങ്ങളൊക്കെ നല്ലോണം സപ്പോർട്ട് ചെയ്യുക.
ഓ ഓക്കെ ഓക്കെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട യെസ് ആ ആ ഓക്കെ നൈസ് നൈസ് നൈസ്.
അതെ, ഒരു ഷോർട്സിന് അതിന്റെ ആവശ്യമില്ല.
എനിക്കത് എപ്പോഴും ഒരു കൺഫ്യൂഷനായിട്ട്
ആ,
അല്ല, ഈ
നിലനിന്നിരുന്നു.
ഇപ്പൊ ക്ലിയർ ആയില്ലേ?
നാട്ടിൽ ഇത്ര ഡിമാൻഡ് ഇത്ര ഡിമാൻഡ് ഉള്ള സ്ഥിതിക്ക്
ഇപ്പൊ ആ കാര്യം ക്ലിയർ. അത് ഞാൻ അത് ഞാൻ അത് ഞാൻ ഡോക്ടറോട് ചോദിച്ചിട്ട് മനസ്സിലാക്കുന്ന ആദ്യമായിട്ടാണ്.
ഡോക്ടറോട് ചോദിക്കുന്നുള്ള പങ്ക്തിയിൽ ചോദിച്ചതായിരിക്കും അല്ലേ?
പങ്ക്തിയിൽ നമ്മളതങ്ങനെ
മനസ്സിലായി. ഇനി നമുക്കൊരു നിക്കർ കമ്പനി നമ്മൾ സാധാ ഇറക്കും,
ഈ അതൊക്കെ അത്രേ ഉള്ളൂ. ഗോമസ്, mallu gomez, ഓ നല്ല
ഇറക്കിയിരിക്കും.
mallu gomez നിക്കേഴ്സ്.
പേരും. ആ നൈസ്. കാവാലം ചിട്ടികൾ എന്നൊക്കെ പറയുന്ന പോലെ.
അതെ, അത് ആക്ച്വലി കുട്ടി നിക്കറാണ് ബ്രാൻഡിങ്.
അതെ
ഓക്കെ ആ നൈസ് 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 നൈസ്. നിങ്ങൾ അവിടെ പോയി വർക്ക് ചെയ്തിട്ട് അവിടുത്തെ ലൈഫ് സ്റ്റൈലൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ഇപ്പം നാട്ടിലും ജോലി ജോലി ചെയ്ത് നാട്ടിൽ പഠിച്ചിട്ടൊക്കെ ഉണ്ടല്ലോ. അപ്പം ഇവിടെ ഇപ്പം മെൻ വിമൺ അപ്രോച്ച് ചെയ്യുന്ന വിധവും അവിടുത്തെ ആ ആ ഒരു അപ്രോച്ച് തമ്മിൽ ഉള്ള വ്യത്യാസം എങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്?
എനിക്ക് തോന്നുന്നു റെസ്പെക്റ്റ് ആണ് മെയിൻ കാര്യം, വ്യത്യാസം.
ഉം.
അവിടെ I think ഒരു സ്ത്രീക്ക് നമ്മൾ കൊടുക്കുന്ന റെസ്പെക്റ്റ് വളരെ ഏഹ്, കൂടുതലാണ്.
ഉം.
അപ്പം നമ്മൾ ചുമ്മാ നടന്നു കയറി ചെന്ന് ഒരു പെണ്ണെ കമൻ്റ് അടിക്കുക, വിസിലടിക്കുക, തോണ്ടുക, പിടിക്കുക, അങ്ങനത്തെ പരിപാടിയൊന്നും അവിടെ ഇല്ല.
ഇല്ല.
ഇല്ല, അഹ് ഉണ്ടാവും. I mean അങ്ങനത്തെ ചെയ്യുന്ന ആൾക്കാർ എല്ലായിടത്തും, ലോകത്ത് എല്ലായിടത്തും ഉണ്ടാവും.
ആ
പക്ഷേ ഇവിടുത്തെ അത്രയും പ്രിവലൻ്റ് അല്ല.
ആ ഹാ ഹാ
അപ്പോൾ അവിടെ നമ്മളൊരു ഒരു സ്ത്രീയെ നമ്മൾ വളരെ റെസ്പെക്റ്റോടെ ട്രീറ്റ് ചെയ്യണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കൾച്ചറാണ്. ഇപ്പോൾ ഒരു പെണ്ണ് വരികയാണെങ്കിൽ നമ്മൾ അവരുടെ കാർ ഡോർ നമ്മൾ ഓപ്പൺ ചെയ്ത് കൊടുക്കുക, ഡോർ നമ്മൾ തുറന്നു കൊടുക്കുക.
ആ ഹാ ഹാ ഉം, ഉം, ഉം.
നമ്മൾ ഞാനെപ്പോഴും ചെയ്യാറൊന്നുമില്ല, പക്ഷേ കുറച്ചുകൂടെ ഒരു ഒരു എലിവേറ്റഡ് ലെവലിൽ പെണ്ണുങ്ങളെ വെക്കുന്ന ഒരു കൾച്ചർ അവിടെ ഉണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ജനറലി നമ്മൾ ഡേറ്റിംഗ് ആണെങ്കിൽ പോലും you approach the woman very kindly.
ഓക്കെ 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 ഉം, ഉം, ഉം.
നമ്മളെ ഇവിടുത്തെ പോലെ അല്ല. അപ്പം ആ ഒരു വ്യത്യാസമുണ്ട്.
ഓക്കെ ഓക്കെ
ഉണ്ട്. കാരണം ഇപ്പം നമ്മൾ again it depends on the situation you know. ഇപ്പം നമ്മളിപ്പോൾ ഒരു ഡേറ്റിന് പോവുകയാണെങ്കിൽ ഓബ്വിയസ്ലി there is അതിനകത്ത് ആ ഒരു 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 സെക്ഷൽ ചൊവ ഉണ്ടാവും you know.
ആ ആ ആ
പക്ഷെ അതും it is very respectfully done. ആ നാട്ടിൽ എനിക്ക് തോന്നുന്നു നമ്മൾ ഒരുമാതിരി കടിച്ചു പിടിച്ച് തിന്നാൻ പോകുന്ന മാതിരി ആ ഒരു ലസ്റ്റ് മാത്രമല്ല, there is so much more to it അല്ലേ?
ഓക്കെ ഓക്കെ ആ ആ ആ
ആ ലസ്റ്റ് മാത്രമല്ല നമ്മളൊരു പെണ്ണിനെ കാണുമ്പോൾ തോന്നാൻ.
അതിനകത്തൊരു ഉണ്ടല്ലോ.
Yes, or it has to be about the love or the respect you feel for that person. അത് it is very, again ഞാൻ പറഞ്ഞ പോലെ, it depends on the situation. നമ്മളിപ്പോൾ ചുമ്മാ ഒരാളെ റോട്ടിൽ കൂടെ നടന്നു പോകുമ്പോൾ വീണ്ടും ലസ്റ്റ് മാത്രമായിട്ടല്ല നോക്കുന്നത്, ആ സ്ത്രീയെ നോക്കുന്നത്. You know ചിലപ്പോൾ ആ പെണ്ണിട്ടിരിക്കുന്ന ഉടുപ്പ് നല്ലതായിരിക്കും. So then he's free to tell me, ഓ, ആ പെണ്ണിട്ടിരിക്കുന്ന ഉടുപ്പ് കണ്ടോ, അത് അത് ഏതാണെന്ന് അറിയുകയാണെങ്കിൽ നിനക്ക് വാങ്ങിച്ചു തരാമായിരുന്നു.
yes,
So I think that is a basic difference.
Okay okay. ഈ അമേരിക്ക പഠിച്ചത് കൊണ്ട് ലവ് പറയാൻ വേണ്ടിയിട്ട് I love you എന്നല്ലാതെ വേറെ കാര്യങ്ങൾ വേറെ രീതിയിൽ എക്സ്പ്രസ് ചെയ്യാൻ എന്തെങ്കിലും ക്രിയേറ്റിവിറ്റി വർക്ക് ആയിട്ടുണ്ടോ?
ആ, ഇല്ല. ആ ക്രിയേറ്റിവിറ്റി ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. ഏ, തുടക്കത്തിലൊക്കെ പൂക്കൾ, എനിക്ക് എനിക്ക് റോസസ് ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ
വാലന്റൈൻ ഡേയ്സ്ക്ക് എവിടെ എൻ്റെ റോസസ് എവിടെ? അതിനെ ചൊല്ലി നമ്മൾ കുറേ അടി കൂടിയുണ്ട്. പിന്നെ ഒരു മൂന്നാല് വർഷം കഴിയുമ്പോഴൊക്കെ മനസ്സിലായി ഇതെങ്ങും പോകുന്നില്ല. അതോടെ നമ്മളത് വിട്ടു guys.
I don't believe in gifts and flowers.
അല്ല, ഗിഫ്റ്റ്സ് ആൻഡ് ഫ്ലവേഴ്സ് ഇഷ്ടംപോലെ കൊടു- കൊടുക്കും. പക്ഷേ ഞാൻ അങ്ങനത്തെ
ആർക്ക് ഇവിടെ ഒന്നും കിട്ടിയില്ല
അതല്ലേ, ആ, അതല്ലേ, ഇത് ആർക്കാണ് നീ കൊടുത്തത്?
ഫ്ലവേഴ്സ് ഞാൻ എനിക്ക് അങ്ങനെ ഞാൻ കൊടുക്കാറുണ്ട്, പക്ഷെ not as much as she wants.
Okay, ആ ആ ആ
ഇപ്പം ആ, അങ്ങനത്തെ ചില കാര്യങ്ങളൊന്നും ഇപ്പം എനിക്കൂടെ വിശ്വാസം തോന്നണമല്ലോ, ഇതിപ്പം ജെനുവൻ ആണെന്ന് എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യാറുള്ളൂ.
ആ ഇതിന് ഓക്കെ ഓക്കെ
ഇപ്പം നമ്മൾ എൻഗേജ്മെന്റ് സമയത്ത് അവൾ നമ്മൾ പറഞ്ഞത് എനിക്കൊരു ഡയമണ്ട് റിംഗ് വേണം. അത് അവിടുത്തെ ഒരു വലിയൊരു കൾച്ചറാണ്.
ആ
നമ്മൾ ഡയമണ്ട് റിംഗ് എൻ്റെ കൾച്ചറിൻ്റെ ഭാഗമല്ല.
ആ
എനിക്ക് നിനക്ക് ഡയമണ്ട് റിംഗ് മേടിച്ചു തരാൻ പൈസ ഉള്ള സമയത്ത് ഞാൻ മേടിക്കാം, ഇപ്പം എൻ്റെ പൈസ ഇല്ല. You know so will wait for money and will buy it.
Okay okay, അങ്ങനെ പറഞ്ഞിരുന്നു അല്ലേ?
ഓ,
നൈസ്. ആ, അത് നല്ലൊരു കാര്യമാണ്. കാരണം നമ്മുടെ അവസ്ഥ എന്താണോ അത് കറക്റ്റായിട്ട് പാർട്ട്ണർ അറിഞ്ഞിരിക്കണം എന്നുള്ളതും നൈസ് തോട്ടാ.
കാരണം ഇപ്പം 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 നമ്മൾ പോപ്പ് കൾച്ചർ, അവിടുത്തെ കൾച്ചറെല്ലാം കാണുമ്പോൾ ഇവിടെ പറയും, ഓ എനിക്ക് ഇങ്ങനെ റിംഗ് വേണം, വടി വേണം, കുട വേണം.
ഉം, ഉം, ഉം.
നമ്മുടെ അതൊന്നും നമ്മുടെ കയ്യിലില്ല, നമ്മുടെ കയ്യിൽ ഇതാണ് ഉള്ളത്.
കൊട വാങ്ങിച്ചു കൊടുത്തിരുന്നോ?
കുട തനിയെ മേടിച്ചതാണെന്ന് തോന്നുന്നു.
ഇപ്പൊ ഇത്രയും കാലത്തെ ജേണിയുടെ അകത്ത് ഇപ്പൊ ന- ഒരുപാട് ആളുകൾ പുറത്ത് ലവ് ചെയ്യുന്നുണ്ട്, ഈവൻ വീഡിയോ കാണുന്ന ആളുകൾ ആളുകൾ മാരി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അവർക്ക് കൊടുക്കാനുള്ളൊരു അഡ്വൈസ് എന്നൊന്നും പറയാൻ പറ്റണ്ട, ഒരു ലൈഫ് ഹാക്ക് പോലെ പറയാൻ എന്തെങ്കിലും ഉണ്ടാവോ?
Be realistic with your expectations and communicate openly. അതാണ് എനിക്ക് പറയാനുള്ള കാര്യം.
ഉം.
കാരണം നമ്മൾ ഇപ്പം ഡേറ്റ് ചെയ്ത് നടക്കുന്ന ഒരു കാലത്ത് നമ്മൾ പറയുന്ന കാര്യങ്ങളല്ല മാരേജ് കഴിയുമ്പോൾ ആപ്ലിക്കബിൾ ആവുന്നത്, അല്ലേ?
ഉം, ഉം, ഉം.
നമ്മൾ ചുമ്മാ സൊള്ളി നടക്കും, നമ്മൾ അവർക്ക് വേണ്ടി നമ്മുടെ സ്വഭാവം മാറ്റും, അതൊക്കെ നമ്മളെല്ലാം കല്യാണം കഴിയുമ്പോൾ അതെല്ലാം അങ്ങ് മാറും. And then you really are talking about a different person.
ഉം.
അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മൾ ഡേറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ എന്താണ് എനിക്ക് ലൈഫിൽ വേണ്ടത്, എന്താണ് എൻ്റെ ചാലഞ്ചസ്, എൻ്റെ ഡൗൺ സൈഡ്സ് എന്താണെന്ന് ആ മറ്റ് മറ്റ് വ്യക്തിക്കൂടെ കാണാനൊരു അവസരം വേണം.
ഉം, ഉം. ജിയ എന്താ വിചാരിക്കണം?
സെയിം തിങ്. ആ ഒരു മെച്യൂരിറ്റി ഒബ്വിയസ്ലി വേണം. എപ്പോഴും നമ്മൾ സന്തോഷമായിട്ടിരിക്കണം എന്നില്ലല്ലോ. You will go through hard times too. So അവിടെയും നമുക്കൊരു റിയലിസ്റ്റിക് എക്സ്പെക്ടേഷൻ വേണം. നമ്മളിപ്പോൾ ഒരു when you going through a hardship, how how do you want your partner to react? ഇപ്പം ഞാൻ വിഷമിച്ചിരിക്കുവാന്നേൽ, I how do I want Tenny to react to me you know നമ്മൾ രണ്ടുപേരും we bounce off of each other's energy most of the times. നമ്മൾ ഒരു ഭയങ്കര ബബ്ലി, രണ്ടുപേരും ബബ്ലിയാണ്.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഇപ്പം ഞാൻ അപ്സെറ്റ് ആയിട്ടിരിക്കുകയാണെങ്കിൽ Teni has to be the one to like push me out of it. വേഗം വന്ന് എന്തെങ്കിലും തമാശയൊക്കെ പറഞ്ഞ് you know അത് ഇത് same thing with him.
ഉം.
When I see that he has a had a rough day from work or whatever, ഞാനായിരിക്കും I'll be the one, okay, നമുക്ക് you know നമുക്ക് അത് എഴുതി അല്ലെങ്കിൽ കോമഡി കാണാം, അല്ലെങ്കിൽ just start talking comedy you know അത് അഗൈൻ റിയലിസ്റ്റിക് എക്സ്പെക്ടേഷൻസ് ആണത്.
ഉം, ഉം. ഉം. ഉം, ഉം, ഉം. ഓക്കെ, ഈ എൻഗേജ്മെന്റ് തൊട്ട് മുമ്പ് നിങ്ങൾ സംസാരിച്ചിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നല്ലോ,
Yeah.
ഉം.
ആ സമയത്ത് ശരിക്കും പ്രേമിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നോ?
ഓ ആ പ്രേമിക്കാൻ അവസരം ഉണ്ടായിരുന്ന വെച്ചാൽ നമുക്ക് നമ്മൾ കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇമെയിൽ വഴിയാണ്.
ആ ഹാ. ഓ,
കാരണം ഇവൾ ആ സമയത്ത് യു എസിലും ഞാനും നാ- ഞാൻ നാട്ടിലായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് എനിക്ക് എം ഡിക്ക് അഡ്മിഷൻ കിട്ടിയതിന് ശേഷം തിരിച്ച് നാട്ടിൽ പോയി.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ സമയത്താണ് നമ്മുടെ കല്യാണം ഫിക്സ് ആവുന്നത്.
ആ ഹാ ഹാ.
അപ്പോൾ ഈ ആ സമയത്ത് ഇവളിവിടെ എൻ വൈ യുവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ഓക്കെ. ഉം, ഉം, ഉം.
അപ്പോൾ കൂടുതലും നമ്മുടെ റൊമാൻറ്റിക് കോൺവെർസേഷൻസ് ഒക്കെ ഇമെയിൽ വഴിയായിരുന്നു.
ഓ, പണ്ട് കത്തയക്കുന്നത് പോലെ.
അതെ.
ഓ, ജിമെയിലാണോ ഹോട്ട്മെയിലായിരുന്നോ?
അത് കഴിഞ്ഞ് പിന്നെ ഞാനിവിടെ ഇമെയിൽ.
ആ, ഓക്കെ. അല്ല, ജിമെയിലായിരുന്നോ ഹോട്ട്മെയിലായിരുന്നോ?
ജിമെയിൽ.
ഓ, ജിമെയിൽ.
ജിമെയിൽ. അപ്പൊ അത്ര പഴയതല്ല. ഓക്കെ. ആ
ഇവക്ക് ആക്ച്വലി ഹോട്ട്മെയിൽ ആയിരുന്നു, എനിക്ക് ജിമെയിൽ ആയിരുന്നു.
ആ. ഓ ഓ ഓ.
ആ, എന്നിട്ട് ആം, yeah, അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ വന്നു. യു എസ് വന്നൊരു ഒരു സിക്സ് മന്ത്സ് ഡേറ്റ് ചെയ്തു.
ആ ഹാ.
ലോങ് ലോങ് ഡിസ്റ്റൻസ് ആയിരുന്നു അപ്പോഴും.
ഉം, ഉം.
ഇവള് വീക്കെൻഡ്സിൽ ഓടി എൻ്റെ അടുത്ത് വരും. ആ, ആ, ഓടി എന്ന് പറഞ്ഞാൽ ഫ്ലൈ ചെയ്ത് വരും.
ആ ഹാ. ആ ഹാ ഹാ ഹാ.
And then six months date ചെയ്തിട്ട് പിന്നെ കല്യാണം.
ഓക്കെ. ഈ കല്യാണത്തിലേക്ക് വന്നതിന് ശേഷം ഈ ആ ഒരു ഡേറ്റിംഗ് ഫേസ് ഉണ്ടല്ലോ, അതിൽ നിന്ന് ഭയങ്കരമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
മാറ്റങ്ങൾ എന്ന് പറയാൻ, ആ, ഒന്നാമത് നമ്മൾ ലോങ് ഡിസ്റ്റൻസ് ആയിരുന്നു.
ആ.
ഞാൻ ന്യൂയോർക്കിലെ, ടെനി ഷിക്കാഗോയിലുമായിരുന്നു. അപ്പോൾ വല്ല നമ്മൾ ഈ സിക്സ് മന്ത്സ് ഡേറ്റിങ്ങിലും നമ്മൾ കൂടുതലും ഫോണിൽ കൂടെ സംസാരിക്കുന്നു എന്നല്ലാണ്ട് നേരിട്ട് കണ്ടധികം ഇല്ലായിരുന്നു.
ഉം. ഫോണിൽ കൂടെ സംസാരിക്കുമ്പോൾ ഇതേ സംസാരം ഇതേ രീതികളൊക്കെ തന്നെയായിരുന്നു?
അല്ല, he was very realistic.
ആ.
ഞാൻ അ- അപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട് കുറച്ചുകൂടി ഹ്യൂമർ സെൻസിന് ആക്ച്വലി ആ സമയത്ത് സമയം ഇല്ലായിരുന്നുള്ളതാണ് രസം.
അ- അല്ല, ഞാൻ പറയുന്നത് ഇത്രയും തമാ ഹ്യൂമർ സെൻസും കാര്യങ്ങളും.
കാരണം he was extremely busy.
ആ ഹാ. ആ ഹാ.
Someone who has been through അവിടുത്തെ ട്രെയിനിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാം, ആദ്യത്തെ ഒരു ഒന്ന് രണ്ട് വർഷം medical training is very very ഇത്.
ഹെക്ടിക്. ആ.
ചിലപ്പോൾ ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ he wouldn't even answer. ഞങ്ങൾ തമ്മിൽ twenty four thirty six hours കാണാണ്ടിരുന്ന സമയങ്ങളുണ്ട് കല്യാണം കഴിഞ്ഞിട്ട്. കാരണം ഹീസ് അറ്റ് the hospital. അപ്പോൾ വിൻഡോയിൽ കൂടെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ടാറ്റ കൊടുത്ത സമയങ്ങളുണ്ട് you know അപ്പോൾ അത് it was very realistic.
ഓ ഓ.
അപ്പോൾ അന്ന് ഞാൻ പെട്ടെന്ന് ആലോചിച്ചിട്ടുണ്ട്, ശ്ശേ, ഇതെന്തത്, ഈ മനുഷ്യൻ കല്യാണം കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് ഇവനെ കാണുന്നില്ലല്ലോ, അല്ലെങ്കിൽ he's not calling me as much. പക്ഷേ again, I know he's busy, I know. അത് ആ ഒരു ഫേസ് കഴിഞ്ഞ് കഴിയുമ്പോൾ he'll be more free. So അത് കഴിഞ്ഞ് ആ ഇന്റേൺഷിപ്പ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഫെലോഷിപ്പ് എടുക്കാൻ നേരത്തെ we both sat down and talked, how busy do we want our life to be?
ഉം, ഉം, ഉം. ഉം, ഉം.
നമ്മൾ രണ്ടുപേരും ഡോക്ടേഴ്സാണ്.
ഓ ഓ.
അപ്പോൾ ഏത് സ്പെഷ്യാലിറ്റി എടുത്താലായിരിക്കും നമുക്ക് കുറച്ചുകൂടി, എന്താണ് നമ്മുടെ priority? So we both realised, okay, നമ്മുടെ പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ we have to have time for each other, we have to have time for the family.
ആ ആ ഹാ.
അപ്പോൾ ഇപ്പോൾ ഒരു സർജൻ ആവുകയാണെങ്കിൽ you are out of the house most of the time.
ഓക്കെ ഓക്കെ.
I know ഞാൻ as a wife won't be okay with that. I have to have my partner with me.
ഉം, ഉം.
അവൻ അധികം നേരം കൂടെ ഇല്ലെങ്കിൽ then പിന്നെ ഞാൻ ഇറിറ്റേറ്റഡ് ആവും. അപ്പോൾ I know that is not <laughs> going to work out.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ we chose a specialty where we know, okay, you will be busy, but at the same time at least weekends ഉണ്ടാവും, you will have more time with each other എന്നുള്ളത്. സോ.
നമ്മൾ കരിയർ ചൂസ് ചെയ്ത സമയത്ത് നമ്മുടെ പ്രയോറിറ്റീസ് നമ്മൾ അത് മനസ്സിൽ വെച്ചിട്ടാണ് നമ്മുടെ ഞാൻ എടുക്കുന്ന സ്പെഷ്യാലിറ്റി വരെ നമ്മൾ എടുക്കുന്നത്.